ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച നാദാപുരം മത്സ്യ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് 35 ലക്ഷം രൂപ ചെലവിലാണ് നാദാപുരം മത്സ്യ മാർക്കറ്റ് നവീകരിച്ചത്.
നേരത്തെ റൂമുകളായിരുന്ന മത്സ്യമാർക്കറ്റ് കെട്ടിടമാണ് വലിയ ഹാളാക്കി ടൈൽ പാകി നവീകരിച്ചത്. Beef stall, chicken stall, mutton stall എന്നിവയും കെട്ടിടത്തോടൊപ്പം പ്രത്യേക വിപണന കേന്ദ്രമാക്കി പണിതിട്ടുണ്ട്. കുടിവെള്ളത്തിനും മലിനജല സംസ്കരണ സംവിധാനത്തിനും പദ്ധതിയിൽ വിഹിതം നീക്കിവെച്ചിട്ടുണ്ട്. വാദ്യഘോഷങ്ങളോടെ നാദാപുരം ടൗണിൽ നിന്നും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും തൊഴിലാളികളും ഘോഷയാത്രയായാണ് ഉദ്ഘാടന വേദിയിലെത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അഖില മാരിയാട്ട് അധ്യക്ഷത വഹിച്ചു. വികസന സ്ഥിരം സമിതി ചെയർമാൻ സി കെ നാസർ സ്വാഗതം പറഞ്ഞു. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M C Zubair, അംഗങ്ങളായ അബ്ബാസ് കണേക്കിൽ, പി പി വാസു, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ മുഹമ്മദ് ബംഗ്ലത്ത്, കെ എം രഘുനാഥ്, കരിമ്പിൽ വസന്ത, നിസാർ എടത്തിൽ, എരത്ത് ഇക്ബാൽ, കരയത്ത് ഹമീദ് ഹാജി, ഹാരിസ് മാത്തോട്ടത്തിൽ എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി എൻ സുമതി നന്ദി പറഞ്ഞു.